ഇവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് കുറച്ച് ദിവസം കൊണ്ട് വൈകുന്നേരങ്ങളിൽ നല്ല മഴയുണ്ട്.
ഞാൻ ഇട്ടേക്കുന്നത് നിലുവിന്റെ ടൈമിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു maternity wear ആണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു സിബും ഒക്കെ ഉണ്ട്.
രണ്ട് വർഷമായിട്ട് ചറപറ മെഷീൻ വാഷ് ചെയ്തിട്ട് കളർ ഫേഡിംഗ് ഒന്നുമില്ല. മീഡിയം എനിക്ക് കറക്റ്റ് ആണ്, ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. അത്യാവശ്യത്തിന് ലെങ്ത്തും ഒക്കെ ഉണ്ട്. പിന്നെ പ്ലസ് പോക്കറ്റ്സ് ഉണ്ട്. ഇന്നത്തെ ഷട്ടിൽ ബാറ്റ് കളിയും ഫുട്ബോൾ കളിയും എല്ലാം കഴിഞ്ഞെത്തിയ കുക്കു സാറിന് പാസ്ത വേണമെന്ന്. എന്നാൽ പിന്നെ ഡിന്നറിന് എല്ലാവർക്കും പാസ്തയാക്കി കളയാമെന്ന് ഞാനും അങ്ങ് കരുതി. ഇനി ഞാൻ പറയാൻ പോകുന്ന pasta recipe എന്റേത് മാത്രമാണ്. ഇതുവരെ വേറെ ആരും ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. രണ്ട് തവണ ഞാൻ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കി നോക്കി. അതിന്റെ ടേസ്റ്റ് ആലനും എനിക്കും കുട്ടികൾക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പുറത്ത് പെയ്യുന്ന മഴയുടെ സൗണ്ട് നിങ്ങൾക്ക് വളരെ വേഗമായിട്ട് ഈ വീഡിയോയ്ക്കകത്തും കേൾക്കാൻ പറ്റും. പാസ്തയ്ക്ക് മേളിൽ വരെ വെള്ളം നിർത്തി ആവശ്യത്തിനുപ്പും അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കാം. പാസ്തയിലേക്ക് നമുക്ക് വേണ്ടത് ഒരു അണിയൻ, കുറച്ച് ക്യാപ്സിക്കം, ഒരു ടൊമാറ്റോ, രണ്ട് ചെറിയ പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തീരെ ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കാം. സവാള ഇത്തവണ വാങ്ങിയപ്പോഴേക്ക് അതിനകത്ത് ദേ ഈ ഒരു സായിപ്പുള്ളി, ഒരു വൈറ്റ് ഉള്ളി. അണിയനും തക്കാളിയും ക്യാപ്സിക്കം ഒക്കെ ഒരു മീഡിയം സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. പാസ്ത വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് അപ്പോഴും തന്നെ കുക്കറിന്റെ മീതെ കുറച്ച് വെള്ളം ഒഴിച്ച് എയർ കളഞ്ഞ് അതിങ്ങോട്ട് ഒരു ഊട്ടപാത്രത്തിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തണുപ്പിച്ച് വെള്ളം വാർക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചൂടാവുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും അതൊന്ന് മൂത്ത് പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അണിയൻ ഇട്ട് കൊടുക്കാം. ഉള്ളി വഴന്ന് തുടങ്ങുമ്പോഴേക്ക് ക്യാപ്സിക്കവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാവരും വെന്തങ്ങ് കുഴയുമ്പോഴേക്ക് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്തിരി കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് വേണ്ട എരിവിനനുസരിച്ച് സാധാ മുളക് പൊടി ചേർക്കുകയോ എരിവ് കൂട്ടാൻ പെപ്പർ കൂടുതൽ ചേർക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് മൂന്നുമാണ് ഞാൻ ചേർക്കുന്ന പൊടികൾ. ഈ പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് സോസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് സോയാ സോസ്, പിന്നൊന്ന് ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് ഒരുപാട് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ടേസ്റ്റ് കൂടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിൽ തന്നെ രണ്ട് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മുട്ട ചിക്കി മാറരുത്. ഇത് മൊത്തത്തിലൊരു പേസ്റ്റ് പരുവത്തിലിരിക്കുമ്പോൾ പാസ്ത ആഡ് ചെയ്ത് കൊടുത്ത് പാസ്തയെ ഈ ഒരു ഗ്രേവിയിൽ അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് അതിന് മീതേക്ക് കുറച്ച് മയണൈസും കൂടെ ഇട്ട് കൊടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മയണൈസ് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് വേറെയാവും. ടേസ്റ്റും കൺസിസ്റ്റൻസിയും ഒക്കെ മാറും. ഈ ഒരു കുഴഞ്ഞ പരുവത്തിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. മയണൈസ് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇത് നെക്സ്റ്റ് ഡേ ഒന്നും എടുക്കാതിരിക്കുക. കഴിവതും നമ്മൾ ചെയ്യുന്ന ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഫിനിഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിക്കനോ മീറ്റോ പൊരിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഞാൻ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ കിള്ളിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.